പ്രേക്ഷകർ ആവശ്യപ്പെട്ട ജോലി ഒഴിവുകളുമായി എത്തുന്ന ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉടുമ്പൻചോല പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ആശാപ്രവർത്തക ഒഴിവ്. അപേക്ഷകർ വാർഡിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. ഇരുപത്തിയഞ്ച് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിവാഹിതരായ സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. യോഗ്യത പത്താം ക്ലാസ്. നേതൃത്വ പാടവവും ആശയവിനിമയ ശേഷിയും സമൂഹത്തിൽ വിവേചനരഹിതമായി പെരുമാറാൻ കഴിയുന്ന ആളുമായിരിക്കണം. ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോം ഇരുപത്തിയെട്ടിന് മുൻപായി സമർപ്പിക്കുക. നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ കെയർടേക്കർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിൽ അവസരം. അറുന്നൂറ്റി അൻപത് രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം. രാവിലെ അഞ്ചു മുതൽ രാത്രി പത്ത് വരെ രണ്ട് ഷിഫ്റ്റുകളിലായാണ് ജോലി. കായിക മേഖലയിൽ മികവ് തെളിയിച്ചവർക്ക് മുൻഗണന. യോഗ്യത കുറഞ്ഞത് പത്താം ക്ലാസ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. താല്പര്യമുള്ളവർ വിശദമായ അപേക്ഷ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം ജൂലൈ രണ്ടിന് മുൻപായി പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകുക. കോതമംഗലം എം എ കോളേജിൽ Public Relation Officer, Technical Analyst, Data Analytic Lab Assistant എന്നീ തസ്തികകളിൽ ഒഴിവ്. പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്കുള്ള യോഗ്യത എം ബി എ, പ്രവൃത്തി പരിചയം. ടെക്നിക്കൽ അനലിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത സയൻസിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, പ്രവൃത്തി പരിചയം അഭികാമ്യം. ഡാറ്റ അനലിറ്റിക് ലാബ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത Diploma Engineering in Computer Science അല്ലെങ്കിൽ B S C Computer Science, പ്രവൃത്തി പരിചയം അഭികാമ്യം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ ഇരുപത്തിയെട്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ബയോഡേറ്റ അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കിലോ ബസാർ എന്ന സ്ഥാപനത്തിലേക്ക് Showroom Sales Assistant, Showroom Sales Manager തസ്തികകളിൽ ഒഴിവ്. ഷോറൂം സെയിൽസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത പ്ലസ് ടു, പ്രായം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ, രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. ഷോറൂം സെയിൽസ് മാനേജർ തസ്തികയിലേക്കുള്ള യോഗ്യത ഡിഗ്രി, പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ, അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തിയെട്ട് പത്ത് എന്ന നമ്പറിലോ എഴുപത്തിയൊമ്പത് തൊണ്ണൂറ്റിനാല് പതിമൂന്ന് പന്ത്രണ്ട് മുപ്പത് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. മണിയാറൻകുടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ ബയോളജി ജൂനിയർ അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജൂൺ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുക. സമഗ്ര ശിക്ഷ കേരള കണ്ണൂർ ജില്ലയിലെ വിവിധ ബി ആർ സികളിൽ സ്പീച്ച് ഫിസിയോതെറാപ്പിസ്റ്റുകളെ നിയമിക്കുന്നു. യോഗ്യതയുള്ളവർ ബയോഡേറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി എന്നിവ സഹിതം ജൂൺ മുപ്പതിനകം സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
GOOD JOB എന്ന പരിപാടിക്ക് പ്രേക്ഷകർ തരുന്ന പിന്തുണയ്ക്ക് നന്ദി. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Tony and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Tony and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Tony and Guy, Kattappana.